PSC കോഴ വിവാദത്തിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടിക്കൊരുങ്ങി സിപിഎം. ഇയാൾ PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് പരാതിക്കാരിൽ നിന്നും പണം കൈപ്പറ്റിയതിന് തെളിവുകൾ നേതൃത്വത്തിന് ലഭിച്ചതോടെയാണ് പാർട്ടി നടപടിയിലേക്ക് കടക്കാനൊരുങ്ങുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രമോദ് ഫോട്ടോയെടുത്ത് പരാതിക്കാർക്ക് അയക്കുകയും മന്ത്രിയുടെ PA എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുകയും ചെയ്യാനുള്ള തെളിവുകളാണ് ലഭിച്ചത് എന്നാണ് വിവരം.
ആരോഗ്യമന്ത്രിയുടെ PA എന്ന് പറഞ്ഞ് മറ്റു പലരെയും വിളിച്ചതിനുള്ള തെളിവുകളും പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. തന്റെ ഉന്നത ബന്ധം വ്യക്തമാക്കാനാണ് പ്രമോദ് കോട്ടൂളി ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സെൽഫി എടുത്ത് പരാതിക്കാരിക്കും ഭർത്താവിനും അയച്ചത്. പരാതിക്കാരിയായ യുവതിയുമായി നിരന്തരം നടന്ന ഫോൺ സംഭാഷണങ്ങളുടെ തെളിവുകളും പാർട്ടി നേതൃത്വത്തിന് ലഭിച്ചു. PSC അംഗത്വത്തിനായി കോഴ നൽകുന്നത് സംബന്ധിച്ച സംസാരമാണ് ഈ ഫോൺ കോളുകളിലുള്ളത്. കഴിഞ്ഞ ദിവസം ചേർന്ന CPM Kozhikode town area committee യോഗം ഇക്കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തിരുന്നു. യോഗത്തിൽ പ്രമോദ് കോട്ടൂളി തന്റെ ഭാഗം വിശദീകരിച്ചു. കൂടാതെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയും പ്രമോദ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചു. എന്നാൽ മേൽപ്പറഞ്ഞ 3 തെളിവുകളും തങ്ങൾക്ക് ലഭിച്ചുവെന്ന സൂചന പാർട്ടി നേതൃത്വം പ്രമോദ് കോട്ടൂളിക്ക് കൈമാറി. ശനിയാഴ്ച CPM Kozhikode ജില്ലാ കമ്മിറ്റി യോഗം ചേരും. ഈ യോഗത്തിലാകും പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുക. അതേസമയം വിഷയത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ നടപടികളിൽ സംസ്ഥാന കമ്മിറ്റിക്ക് അതൃപ്തിയുണ്ട്. ഇത്തരത്തിൽ ഗൗരവമേറിയ പരാതിയുണ്ടായിട്ടും ജില്ലാ കമ്മിറ്റി അത് വേണ്ട വിധത്തിലല്ല കൈകാര്യം ചെയ്തതെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടി പ്രമോദ് കോട്ടൂളിയിൽ അവസാനിക്കില്ലെന്ന സൂചനയും പാർട്ടി വൃത്തങ്ങൾ നൽകി. വിവാദത്തിലുൾപ്പെട്ട മുതിർന്ന 2 നേതാക്കൾക്കെതിരെയും നടപടിയുണ്ടാകും. ഇത് സംസ്ഥാന കമ്മിറ്റിയാകും തീരുമാനിക്കുക.